ഈ പതിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള മിഥുൻ സ്കൂൾ കെട്ടിടത്തിൽ വെച്ച് ഷോക്കേറ്റ് മരിച്ചതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു ഈ തേവലക്കര സ്കൂളിന് പുറത്ത് അരങ്ങേറിക്കൊണ്ടിരുന്നത്. ഒരു ഘട്ടത്തിൽ മതിൽ ചാടിക്കടന്നൊക്കെ പ്രതിഷേധക്കാർ അവിടേക്ക് കട ഒരു ഭാഗം ആളുകളുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം ഇവിടേക്ക് മുന്നിൽ അവരെ തടയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ ബി ജെ പിയുടെ യുവമോർച്ചയുടെ ഒപ്പം തന്നെ കോൺഗ്രസ് ആർ എസ് പി നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. എസ് ഡി പി ഐ പ്രവർത്തകരും എം എസ് എഫ് പ്രവർത്തകരുമൊക്കെ പ്രതിഷേധവുമായി എത്തുകയും ഈ ഗേറ്റ് തള്ളി തുറക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയെങ്കിലും അത് പരാജയപ്പെടുകയും ഈ കുട്ടിക്ക് പറ്റുകയും ജീവൻ നഷ്ടപ്പെടാനുമുള്ള ഒരു കാരണമെന്ന് പറയുന്നത് സുരക്ഷാ വീഴ്ച, അതായത് സ്കൂളുകാർ
അല്പസമയത്തിനകം തന്നെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം, അതായത് സ്കൂൾ മാനേജ്മെന്റിന്റെയും സ്കൂൾ അധികൃതരുടെയും അനാസ്ഥയ്ക്കെതിരെ എസ് എഫ് ഐയുടെ ഒരു പ്രതിഷേധവും സ്കൂൾ പരിസരത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്. പോലീസ് വലിയ രീതിയിലുള്ള ഒരു സന്നാഹം തന്നെ ഈ സ്കൂളിന് മുന്നിൽ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് കൂടുതൽ പോലീസുകാരെയൊക്കെ പ്രദേശത്ത് വിന്യസിച്ചുകൊണ്ടുള്ള ഒരു സുരക്ഷാ ക്രമീകരണമാണ് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും.
വിന്യസിച്ചുകൊണ്ടുള്ളൊരു സുരക്ഷാ ക്രമീകരണമാണ് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മിഥുന് ഒരു അപകടം സ്കൂളിൽ വെച്ച് തന്നെ സംഭവിച്ചു. പക്ഷേ അത് ആ ഒരു അപകടത്തിലേക്ക് തള്ളിവിടാൻ, അതായത് ഇത്തരത്തിൽ വൈദ്യുതി കമ്പി താഴ്ന്നു കിടക്കുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് അത് കൃത്യമായി അറിയിച്ചുകൊണ്ട് അതിനെ അവിടെ നിന്ന് നീക്കം ചെയ്യാത്തതാണ് മിഥുൻ്റെ ജീവൻ നഷ്ടപ്പെടാനുള്ള കാരണമെന്ന് ആരോപിച്ചുകൊണ്ടാണ് വിവിധ സംഘടനകളുടെ, പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇതുവരെയും ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇത് ഇപ്പോൾ അടുത്തതായി വരാൻ പോകുന്നത് എസ് എഫ് ഐയുടെ പ്രതിഷേധമാണ്. അതായത് സി പി എം ഭരിക്കുന്ന ഒരു മാനേജ്മെൻറ്റുള്ള ഒരു സ്കൂളാണ്. ആ സ്കൂളിനെതിരെ എസ് എഫ് ഐ പ്രതിഷേധവുമായി എത്തുന്നു. അതായത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയുണ്ടായിട്ടുണ്ട്, അതാണ് കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെടാനുള്ള കാരണം എന്നാരോപിച്ചുകൊണ്ടാണ് വരുന്നത്. നേരത്തേക്ക് ഉണ്ടായിരുന്ന തന്നെ പ്രതിഷേധക്കാരുടെ ഒരു പ്രധാന ആവശ്യമെന്ന് പറയുന്നത്, അതായത് ഈ വൈദ്യുതി വകുപ്പിൻ്റെ എ ഇക്കെതിരെ ഉൾപ്പെടെ അവരെ ഉൾപ്പെടെ പ്രതി ചേർത്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ പ്രകടനവുമായി എത്തിയത്. സ്കൂളിനുള്ളിലേക്ക് ചാടിക്കടന്ന പ്രവർത്തകർ എ ഡി എമ്മിനെ ഉപരോധിച്ചു, ഒപ്പം തന്നെ പ്രഥമ അധ്യാപികയ്ക്ക് ഉപരോധിച്ചു. കൂടുതൽ പോലീസ് എത്തിയാണ് വളരെ പണിപ്പെട്ടുകൊണ്ട് ആ പ്രവർത്തകരെയൊക്കെ തന്നെ പുറത്തേക്ക് വരുത്തിയത്. എസ് എഫ് ഐയുടെ പ്രതിഷേധവും കണക്കടക്ക വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് നിലവിൽ പോലീസിന്റെ പ്രതീക്ഷ. അതിന് പ്രകാരമുള്ള സുരക്ഷയാണ് ഒരുക്കുകയും ചെയ്തിട്ടുള്ളത്.
ലിജോ, ഇപ്പോഴും വലിയ പോലീസ് സന്നാഹം തന്നെ സ്ഥലത്ത് തുടരുന്നുണ്ടോ? ഇപ്പോൾ എസ് എഫ് ഐയുടെ പ്രതിഷേധം അല്പസമയത്തിനകം തന്നെ എത്തുമെന്നാണ് നേരത്തെ സൂചിപ്പിച്ചിരുന്നത്.
ഇപ്പോൾ ഇവിടെ ഉള്ളത്, അതായത് ബി ജെ പി പ്രവർത്തകരുടെ ഒരു പ്രതിഷേധ പ്രകടനമാണ് ഇവിടെ ഉള്ളത്. അവരെ അതായത് ആ പ്രകടനത്തിൽ തന്നെ വലിയ രീതിയിലുള്ളൊരു പോലീസ് ക്രമീകരണം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ആരെയും ഇനി അകത്തേക്ക് കടത്തിവിടുന്നില്ല, പ്രതിഷേധക്കാരെ ആരെയും അകത്തേക്ക് കടത്തിവിടില്ല എന്നുള്ളൊരു ശക്തമായ തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഈ പ്രതിഷേധം ഇടയ്ക്ക് കടുക്കാൻ കാരണമെന്ന് പറയുന്നത് ഈ അതായത് കൃത്യമായ മറുപടി ലഭിക്കുക. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, എസ് എഫ് ഐ പ്രവർത്തകരും ഇവിടേക്ക് പ്രതിഷേധവുമായി എത്തുകയാണ്. എസ് എഫ് ഐ പ്രവർത്തകരും പ്രതിഷേധവുമായി സ്കൂളിന് മുന്നിൽ എത്തിക്കൊ എത്തുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. വലിയ രീതിയിലുള്ള ഒരു എസ് എഫ് ഐ പ്രവർത്തകർ തന്നെ വരികയാണ്. പോലീസ് അത് തന്നെയാണ് ഒരുപക്ഷെ എസ് എഫ് ഐയുടെ പ്രതിഷേധം കടക്കുമോ, അവർ ഈ കടന്നകത്തേക്ക് പ്രവേശിക്കുമോ എന്നുള്ളൊരു കാര്യമൊക്കെ കരുതിക്കൊണ്ടാണ് പോലീസ് നേരത്തെ തന്നെ, അതായത് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണം ഒരുക്കി വരുന്നത്. നൂറുകണക്കിന് വരുന്ന എസ് എഫ് ഐ പ്രവർത്തകരാണ് ജില്ലാ നേതൃ നേതാക്കളുടെ നേതൃത്വത്തിൽ ഇവിടേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള അതിനുള്ള തരത്തിലുള്ള ഒരു ക്രമീകരണം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നേതൃത്വത്തിൽ, അതായത് ജില്ലാ സെക്രട്ടറി കാർത്തികിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ പ്രതിഷേധക്കാർ ഇവിടേക്ക് എത്തുന്നത്. ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുണ്ട്. അപ്പോൾ ജില്ലാ കമ്മിറ്റിയുടെ ഒരു പ്രതിഷേധം ശക്തമായി ഇവിടേക്ക് എത്തുകയാണ്. ഒരു വശത്ത് എസ് എഫ് ഐയുടെ പ്രതിഷേധം നടക്കുന്നു, മറുവശത്ത് ഇപ്പോൾ ഇതാ എസ് എഫ് ഐ പ്രവർത്തകർ എത്തുന്നു. അവർ നേർക്കുനേർ നിൽക്കണം, ആ തള്ളിക്കയറാനുള്ള ഒരു ശ്രമം. കയറ് മേളി കയറിക്കോ, ആരെങ്കിലും സപ്പോർട്ടിന് വിളി.
Kollam തേവലക്കര ബോയ്സ് സ്കൂളിലേക്ക് എസ് എഫ് ഐ പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്. സ്കൂൾ മാനേജ്മെന്റിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. ഗേറ്റ് തള്ളിക്കടക്കാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ട്. നേരത്തെയും പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്കൂളിന് മുന്നിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ വൻ പോലീസ് സന്നാഹം അവിടെ ഒരുക്കിയിരുന്നു. ഇത്തരത്തിൽ പ്രതിഷേധവും സംഘർഷ സാധ്യതകളും ഒക്കെ പരിഗണിച്ചുകൊണ്ട് ജില്ലാ എസ് എഫ് ഐയുടെ ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിലാണ് സ്കൂളിന് മുന്നിൽ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. ലിജോ, കേൾക്കാമോ?
എസ് എഫ് ഐ ജില്ലാ നേതൃത്വത്തിലാണ് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധവുമായിട്ട് ഈ സ്കൂളിന് മുന്നിലേക്ക് എത്തിയത്. പോലീസ് വലിയ രീതിയിലുള്ള ക്രമീകരണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ സ്കൂളിനുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തകരെ, അതായത് അകത്തേക്ക് കടക്കാതെ സ്കൂള് പൂട്ട് പൂട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ ഇപ്പോൾ പുറത്ത് കൂടി നിൽക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തള്ളിക്കയറാനൊക്കെ ഒരു ശ്രമം നടത്തിയെങ്കിൽ പോലും ഇപ്പോൾ അതിന് മുതിരാതെ പ്രവർത്തകർ പുറത്ത് യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രതിഷേധത്തിനിടാനായിരുന്നു വലിയ രീതിയിലുള്ള ഒരു പോലീസ് സന്നാഹമൊക്കെ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നത്.
കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രതിഷേധത്തെ നേരിടാനായിരുന്നു വലിയ രീതിയിലുള്ള ഒരു പോലീസ് സന്നാഹമൊക്കെ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നത്. ഇപ്പോൾ പ്രവർത്തകർ ഈ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. അതായത് സ്കൂളിൻ്റെ ഭാഗത്തു നിന്നും ഉള്ള ഒരു വീഴ്ച ഒരു കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെടുത്തി എന്നുള്ള ഒരു പ്രധാന പരാതിയാണ് ഈ പ്രവർത്തകരെല്ലാം തന്നെ ഇപ്പോൾ ഉയർത്തുകയും ചെയ്യുന്നത്. അതിൽ നടപടി, അതായത് ശക്തമായൊരു നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രവർത്തകർ എത്തുകയും ഈ പ്രതിഷേധവുമായി ഈ പ്രതിഷേധമുയർത്തി ഒരു യോഗം ചേരുകയൊക്കെ ചെയ്യുന്നത്. തുടർ ദിവസങ്ങളിലും, അതായത് എ ബി വി പിയുടെ നേതൃത്വത്തിൽ നാളെ kollam ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധവുമായി സ്കൂളുകളിലൊക്കെ മറ്റ് അടുത്ത ദിവസങ്ങളിൽ പ്രതിഷേധവുമായി കൂടുതൽ കടുപ്പിക്കാനുള്ള ഒരു തീരുമാനവും നിലവിലെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിന്, അതായത് പ്രതിഷേധത്തിന് ശേഷം മറ്റ് സ്കൂളിലേക്ക് തള്ളിക്കയറാനോ എന്തെങ്കിലും ഒരു ശ്രമം നടത്തുക നടത്താനും സാധ്യതയുള്ളതായാണ് മനസ്സിലാക്കുന്നത്.
സൈഫ്, ഇപ്പോൾ സംഘർഷ സാധ്യതയൊന്നും സ്ഥലത്തില്ലല്ലോ. പ്രവർത്തകർ സമാധാനമായി പ്രതിഷേധിക്കുകയാണെന്നാണ് ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്.
നിലവിൽ നിലവിൽ ഈ ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ പ്രതിഷേ പ്രതിഷേധത്തിനായി എത്തിയ സമയത്ത് ഗേറ്റ് തള്ളി തുറക്കാനോ ഒരു ശ്രമം നടത്തിയത് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പോലീസ് പറഞ്ഞതനുസരിച്ച് അത്തരത്തിൽ കാര്യങ്ങളെല്ലാം തന്നെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനായിട്ട് പോലീസിനും കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐക്ക് ഉന്നയിക്കാൻ വേണ്ടിയിട്ട് ഉള്ളത് ഒന്ന്, മന്ത്രി ഉൾപ്പെടെ വിദ്യ ബഹുമാനപ്പെട്ട ആരാണോ തെറ്റ് ചെയ്യപ്പെട്ടത് അവർക്കെതിരെ കൃത്യമായും കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അത് തന്നെയാണ് ഇവിടെ എസ് എഫ് ഐയും ആവശ്യപ്പെടുന്നത്. ഇവിടെ അക്രമാസക്തമായിട്ടുള്ള മാർച്ച് നടത്തി അവസാനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നില്ല. അതിന് തയ്യാറാവാത്തത് അന്വേഷണ കമ്മീഷന്റെ ഭാഗമായിട്ട് ഇവിടെ എന്ത് തീരുമാനമാണോ എടുക്കുന്നത്, കൃത്യമായ ആ തീരുമാനം അത് നടപടിയെടുക്കുന്ന തീരുമാനമായിരിക്കണം. ഒരു കുട്ടി, ആ കുട്ടി നിലത്ത് നിന്നിട്ട് അല്ല മരിക്കുന്നത്. ആ കുട്ടി ഒരു ഷെഡിന് മുകളിൽ ചെരുപ്പെടുക്കാൻ വേണ്ടി നിർഭാഗ്യവശാൽ കയറുക, അവിടെ തെറ്റി വീണ് ആ കുട്ടി ലൈൻ കമ്പിയുടെ മുകളിലേക്കാണ് വീഴുന്നത്. ഒന്നാമത്തെ പ്രശ്നം, ഒന്ന്, ഒരു കെട്ടിട ഒരു തറയിൽ നിന്നാണ്, തറയിൽ നിന്ന് നിരപ്പിൽ നിന്നാണ് നോക്കുന്നതെങ്കിൽ ആ ലൈൻ കമ്പി ഉയരത്തിലാണ്. പക്ഷേ ആ കെട്ടിടവുമായി ബന്ധപ്പെട്ട ഷെഡുമായി ബന്ധപ്പെട്ട
അതായത് ഈ
പോകുന്നില്ല. നിലവിൽ
അതായത് ഒരു അക്രമാസക്തമായ ഒരു പ്രതിഷേധത്തിലേക്ക് പോകുന്നില്ല. നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണങ്ങളോട് പൂർണ്ണമായി സഹകരിക്കും, അതിലൊക്കെ തൃപ്തരാണ്. കാരണം അതായത് ഈ പറയുന്നതെന്ന് വെച്ചാൽ ഇതാണ്, ആ വിദ്യാർത്ഥി നിലത്ത് നിന്നപ്പോൾ അല്ല ഷോക്കേറ്റത്, മറിച്ച് ആ ഒരു കെട്ടിടത്തിന് മുകളിലേക്ക് കയറിയതിൻ്റെ ഭാഗമായിട്ടാണ് ഷോക്കേറ്റത്. അപ്പോൾ നിലത്ത് നിന്ന് കഴിഞ്ഞാൽ അത് കൃത്യമായി കാണാൻ കഴിയില്ല, അതുകൊണ്ടാണ് ആ ഒരു വീ സംഭവിച്ചു പോയത്. എന്തായാലും അന്വേഷണം നടക്കട്ടെ, അന്വേഷണ റിപ്പോർട്ട് മറ്റ് നടപടികളുടെ ഭാഗമായിട്ടായിരിക്കും എസ് എഫ് ഐയുടെ തുടർ സമരങ്ങൾ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അവർ വ്യക്തമാക്കുന്നത്.
ശരി, ലിജോ ആണ് വിവരങ്ങൾ നൽകിയത്. kollam തേവലക്കര സ്കൂളിലാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ടാകുന്നത്. സമാധാനമായി പരമായി പ്രതിഷേധിക്കാനാണ് തീരുമാനം. മറ്റക്രമാസക്തമായി പ്രതിഷേധിക്കുന്നില്ല. ഏതായാലും അന്വേഷണത്തെയെല്ലാം സ്വാഗതം ചെയ്യുന്നു. അതിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് അവർ പറയുന്നത്. ലിജോ.